നോക്കുകൂലി കൊടുക്കാത്തതിനെ തുടർന്ന് Kochi യിൽ റിഫൈനറിയിൽ ലോഡ് എടുക്കാനെത്തിയ ലോറി CITU പ്രവർത്തകർ തടഞ്ഞുവെന്ന് ഒരു വനിതാ ഡ്രൈവറാണ് പരാതി നൽകിയിരിക്കുന്നത്. 23 വയസ്സുകാരിയായ ലക്ഷ്മി അനന്തകൃഷ്ണ ആ ഒരു ലോറി ഡ്രൈവറായിട്ട് ഈ കുട്ടി പോകുന്നത് തന്നെ, ലക്ഷ്മി പോകുന്നത് തന്നെ കാണാൻ നല്ല ചേല. അപ്പോൾ ഈ ലക്ഷ്മി അനന്തകൃഷ്ണയെ തടഞ്ഞു എന്നാണ് പറയുന്നത്. എന്തായാലും പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട് ലക്ഷ്മി. CITU ഇടപെട്ട് താൻ ലോറി ഓടിച്ചിരുന്ന കമ്പനിയിലെ ജോലി കളഞ്ഞുവെന്നും ലക്ഷ്മി ആരോപിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അമ്പലമേട് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് ലക്ഷ്മിയും പിതാവ് അനന്തകൃഷ്ണനും. എന്തൊക്കെയാണല്ലേ നടക്കുന്നത്, നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
25/11/24-ന് ഞങ്ങൾ ATF എടുക്കാനായിട്ട് കൊച്ചിൻ റിഫൈനറിയിൽ പോയതായിരുന്നു BPSൽ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ CITU ആണ് യൂണിയനായിട്ടുള്ളത്. അപ്പോൾ അവർ ഓഫീസിൽ കയറി ചോദിച്ചു, ബില്ലും പഞ്ചിങ് കാർഡും എവിടെ ഇരിക്കണേന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ബില്ലും കാര്യങ്ങളും എടുത്തു കഴിഞ്ഞാൽ അവിടെ സ്ഥിരമായിട്ട് ആർക്കും പാസ്സില്ല. അപ്പോൾ പാസ് എടുക്കാനായിട്ട് നിന്ന് കഴിഞ്ഞപ്പോൾ CITUവിൻ്റെ നേതാവായിട്ടുള്ള ഹരികുമാറുണ്ട്. ഹരികുമാർ ആൾ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ലോഡില്ല, ക്യാൻസൽ ചെയ്തു, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. ഇത് എന്താ കാരണം എന്ന് വെച്ചപ്പോൾ ഇതാണ് പറയണത്, ലോഡില്ല, ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പൊക്കോളാൻ. പക്ഷേ അതേസമയം ഞങ്ങൾ വേറൊരു ഡ്രൈവറെ വെച്ച് നിറച്ചു ഈ വണ്ടി. ക്യാൻസലായി പോയ ബില്ല് വേറെ അടിക്കില്ലല്ലോ. ഞങ്ങൾ തിരുവനന്തപുരം 2 ദിവസം അങ്ങനെ തന്നെ വേറെ രണ്ടാൾക്കാരെ വെച്ച് നിറപ്പിച്ചെടുത്ത്. ഹരികുമാറിൻ്റെ ഭീഷണി മൂലം SN റോഡൻസിൽ ഞങ്ങളിപ്പോൾ ജോലി പിരിച്ചു വിട്ടു ഞങ്ങളെ. ഇപ്പം എല്ലാ കോൺട്രാക്ടർമാരെയും വിളിച്ചിട്ട് പറഞ്ഞേക്കാണ് എനിക്ക് ജോലി തരരുതെന്ന്. അച്ഛനും ഒന്നാമത്താണ് ഓടിക്കൊണ്ടിരുന്നത്, അച്ഛനെ അവർ പിരിച്ചു വിട്ടേക്കാണ് ഇപ്പോൾ.
Kochi റിഫൈനറിയിൽ നിന്ന് HOC Hindustan Organic Chemicals, BPCL Irimpanam installation, ഈ സ്ഥലങ്ങളിൽ നിന്ന് ലോഡെടുത്ത് നിറച്ചിറങ്ങുന്നെങ്കിൽ CITU യൂണിയന് കപ്പം കൊടുക്കണം. ഏത് ടാങ്കർ LPG, propylene gas ഇതൊക്കെ നിറച്ചിറങ്ങുന്നതിന് CITUവിൻ്റെ ആളുകൾക്ക് പൈസ കൊടുക്കാതെ നിറച്ചിറങ്ങാൻ സാധിക്കില്ല. ആ വാഹനത്തിന് ചെല്ലുന്ന ഡ്രൈവറെയോ ഹെൽപ്പറെയോ ആരെങ്കിലും ഒരാളെ മാറ്റി നിർത്തി യൂണിയൻ്റെ ഒരാൾ വന്ന് കയറിയിരിക്കും. അതിനുശേഷം അവർ പറയുന്ന പൈസ കൊടുത്താണ്ട് അതിനകത്ത് കയറി നിറയ്ക്കൽ നടക്കില്ല. കമ്പനി നിശ്ചയിക്കേണ്ട കാര്യങ്ങൾ CITU ഓഫീസിലാണ് തീരുമാനിക്കുന്നത്. ഏത് വാഹനങ്ങൾക്ക് ബില്ലടിക്കണം, ഈ ബില്ലടിക്കുന്ന വാഹനങ്ങൾ ഏത് വശത്തേക്കാണ് പോകേണ്ടതെന്ന് വരെ തീരുമാനിക്കുന്നത്, പ്ലാനിങ് നടത്തുന്നത് കൊച്ചിൻ റിഫൈനറിക്ക് വേണ്ടി പ്ലാനിങ് ചെയ്യുന്നത് CITUവിൻ്റെ ഓഫീസിനകത്താണ്. അവർക്ക് പൈസ കൊടുക്കണം. ഈ ടേൺ സംവിധാനത്തിൽ പൈസ കൊടുക്കാത്തത് കാരണമാണ് ഞങ്ങളവിടെ തടയാനുണ്ടായ സാഹചര്യം മുഴുവൻ.
നന്നായി പണിയെടുക്കുന്ന ട്രേഡ് യൂണിയൻകാരെ പറയിപ്പിക്കാൻ വേണ്ടി കുറേ മനുഷ്യർ. തിരുവനന്തപുരത്ത് ഒരു ചെറുപ്പക്കാരനെ അടിച്ച് പരുവാക്കി ഇവിടെ Kochi യിൽ വരുന്ന സമയത്ത് ലക്ഷ്മിയെ പോലെ സുന്ദരമായിട്ട് ലോറി ഓടിക്കുന്ന, അതൊക്കെ ഒരു ഇൻസ്പിറേഷൻ അല്ലേ? ഇത്തരം വലിയ ഹെവി ട്രക്കുകൾ ഓടിക്കാൻ പെൺകുട്ടികൾ മുന്നോട്ട് വരുന്നു എന്നുള്ളത് പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു സൊസൈറ്റി ആ ലക്ഷ്മിയുടെ ഉള്ള പണി കളഞ്ഞു. അതാണ് സംഭവിച്ചിരിക്കുന്നത്. കപ്പം കൊടുക്കണമെന്നാണ് പറയുന്നത് CITUക്കാർക്ക് പുറത്തിറങ്ങുമ്പോൾ, കൊച്ചിൻ റിഫൈനറിയുടെ ഭാഗത്തുനിന്ന് ലോഡൊക്കെ കൊണ്ടുവന്നിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ. എൻ്റെ പൊന്നു സഖാക്കളെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, ഈ നാട് കേരളമാണ്. ഇതൊരു ജനാധിപത്യ സംവിധാനമാണ്. കപ്പം കൊടുക്കേണ്ട കാലമൊക്കെ പണ്ട് കഴിഞ്ഞുപോയി. നമുക്കൊപ്പം ലക്ഷ്മി ചേരും. അതിനു മുമ്പ് അലി അക്ബർ ഷാ ചേരുന്നുണ്ട്. അലി അക്ബർ ഷാ, ഈ ലക്ഷ്മി ഈ ട്രക്ക് ഓടിക്കുന്നത് തന്നെ കാണാൻ നല്ല ഭംഗിയുമാണ്. മാത്രമല്ല അതൊരു വലിയ ഇൻസ്പിറേഷൻ അല്ലേ? ഇതൊക്കെ ഒരുപാട് പെൺകുട്ടികൾക്കും വലിയ പ്രചോദനമാകേണ്ടതാണ്. പക്ഷേ എന്താണ് യഥാർത്ഥത്തിൽ ലക്ഷ്മിക്ക് സംഭവിച്ചത്? ലക്ഷ്മി പറയുന്നത് കേട്ടിട്ട്, ലക്ഷ്മിയുടെ അച്ഛൻ പറയുന്നത് കേട്ടിട്ട് ഇപ്പോൾ ഈ കപ്പം കൊടുക്കുക എന്ന് പറയുന്ന ഒരു സ്ഥിരം പരിപാടിയായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. CITU ആണ് ഇവിടെ Kochi റിഫൈനറിയുമായി ബന്ധപ്പെട്ട് ഈ ആക്ഷേപത്തിന് ഇരയായിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത് അലി അക്ബർ ഷാ? നിലവിൽ ലക്ഷ്മിക്ക് ഈ സ്ഥാപനം ജോലി കൊടുക്കുന്നില്ലേ, അതോ ആ ജോലി കളഞ്ഞോ?
Good morning Arunkumar. CITUവിനെതിരെയാണ് Kochi യിൽ നിന്നും ഇത്തരത്തിൽ ഗുരുതരമായ ഒരു ആരോപണം ഉയർന്നിരിക്കുന്നത്. ഇപ്പോൾ പരാതിക്കാരിയായ ലക്ഷ്മിയും അതുപോലെ പിതാവ് അനന്തകൃഷ്ണനും പറയുന്നതനുസരിച്ച് ഇവർ കൊച്ചിൻ റിഫൈനറിയിൽ നിന്നും നേരത്തെ തന്നെ പല കമ്പനികൾക്ക് വേണ്ടി ലോഡ് എടുത്തുകൊണ്ടിരുന്ന ആളുകളാണ്. പക്ഷേ മുൻപ് ഇത്തരത്തിൽ തങ്ങൾ ഈ CITUവിന്റെ പ്രവർത്തകർക്ക് കപ്പം കൊടുത്തുകൊണ്ട് വാഹനം എടുത്തിരുന്നു. പക്ഷേ പിന്നീട് ഇത് തടഞ്ഞ സമയത്ത്, ഇത്തരത്തിൽ കൊടുക്കില്ല എന്ന് പറഞ്ഞ സമയത്താണ് ഇത്തരത്തിലുള്ള നടപടി തങ്ങൾക്ക് നേരെ ഉണ്ടായതെന്നാണ് ഇപ്പോൾ പരാതിക്കാർ പറഞ്ഞിരിക്കുന്നത്. അതായത് ലക്ഷ്മി ലോഡ് എടുക്കാൻ വന്ന സമയത്ത് ലക്ഷ്മിയുടെ ലോഡിനുമായി വന്ന ലോറി തടയുകയും പിന്നീട് ഇവരുടെ പാസ്, ഈ കമ്പനിയുടെ ചിത്രം പതിച്ച പാസ് എടുത്താൽ മാത്രമേ ഈ ലോഡ് BPCL നിന്നും പുറത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഈ പാസ് കൊടുക്കാതെ ലോഡ് ക്യാൻസലായെന്ന് പറഞ്ഞ് തിരിച്ചുവിടുകയുമായിരുന്നു എന്നാണ് ഇപ്പോൾ ഇവരുടെ ഭാഗത്തു നിന്നും ഉയരുന്ന ആരോപണം. പക്ഷേ പിന്നീട് മറ്റ് ഒരു വാഹനത്തിൽ വന്നപ്പോൾ ഈ ലോഡ് ലഭിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. അത്തരത്തിൽ ലോഡ് ക്യാൻസലായി എങ്കിൽ തങ്ങൾക്ക് എങ്ങനെയാണ് ഇത്തരത്തിൽ മറ്റൊരു വാഹനം വരുമ്പോൾ ലോഡ് കൊടുത്തുവിടാൻ കഴിയുന്നത് എന്നും ലക്ഷ്മി ചോദിക്കുന്നു. എന്തായാലും ഇത് ഈ കപ്പം കൊടുക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു പ്രതികാര നടപടി തങ്ങൾക്കെതിരെ ഉണ്ടായത് എന്നാണ് ലക്ഷ്മിയും അതുപോലെ തന്നെ അനന്തകൃഷ്ണനും പറയുന്നത്. ഇവർ പറയുന്നതനുസരിച്ച് ഇപ്പോൾ സ്വാഭാവികമായും ഒരു ലോറിയുടെ ഡ്രൈവറും അതുപോലെ ഒരു ഹെൽപ്പറുമാണ് ഈ ലോഡ് എടുക്കാൻ വേണ്ടി വരിക. BPCLന് മുന്നിൽ എത്തുമ്പോൾ അവിടെ നിന്നും CITUവിന്റെ ഒരു പ്രവർത്തകൻ, യൂണിയൻ അംഗമായിട്ടുള്ള ഒരാളെ ഒന്നെങ്കിൽ ഡ്രൈവറായി അല്ലെങ്കിൽ ഹെൽപ്പറായി അവിടെ നിന്നും മാറ്റി കയറ്റണം. ഇയാൾ അകത്ത് പോയി ഈ ലോഡ് എടുത്ത് തിരിച്ചിറങ്ങി വരുമ്പോൾ ഇയാൾക്ക് 700 മുതൽ 1500 രൂപ വരെ ഇയാൾക്ക് കൊടുക്കണം. ഇത് കൊടുത്തില്ല എങ്കിൽ ഇത്തരത്തിൽ ലോഡ് എടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് BPCL ഉൾപ്പെടെ നിലനിൽക്കുന്നതെന്നും പരാതിക്കാർ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അമ്പലമേട് പോലീസിൽ ലക്ഷ്മിയും അതുപോലെ തന്നെ പിതാവ് അനന്തകൃഷ്ണനും ഒരു പരാതി നൽകിയിട്ടുണ്ട്. വ്യാപകമായ ആരോപണം CITUവിനെതിരെ ഉന്നയിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് CITU ഇടപെട്ട് ഇവർ ജോലി ചെയ്തിരുന്ന, ലക്ഷ്മി ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ നിന്നും ലക്ഷ്മിയുടെ ജോലി കളഞ്ഞു എന്ന ആരോപണവും ലക്ഷ്മി ഉന്നയിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ കോൺട്രാക്ടർമാരെ ബന്ധപ്പെട്ടിരുന്നെങ്കിലും അവർ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറല്ല എന്ന് മാത്രമാണ് പറഞ്ഞത്. കൂടുതൽ വിവരങ്ങൾ പറയാൻ അവർ ഫോണിലൂടെ പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ് ഈ ഫോൺ കട്ട് ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോൾ നിലവിൽ നേരത്തെ വാഹനം ഓടിച്ചിരുന്ന കമ്പനിയിൽ നിന്നും ലക്ഷ്മിയുടെ ജോലി നഷ്ടമായിട്ടുണ്ട്. തിരുവനന്തപുരം എയർപോർട്ടിലേക്കുള്ള ഏവിയേഷൻ ടർബൈൻ ഫ്യൂവൽ ATF എടുക്കാൻ വേണ്ടിയാണ് ലക്ഷ്മി ഇത്തരത്തിൽ ഈ ലോറിയുമായി കഴിഞ്ഞ ദിവസം BPCLലേക്ക് എത്തുകയും ഇത്തരത്തിൽ CITUവിന്റെ ഇടപെടൽ മൂലം ലോഡ് എടുക്കാൻ കഴിയാതെ വരികയും പിന്നീട് ജോലി ഉൾപ്പെടെ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായതെന്നാണ് ലക്ഷ്മിയുടെയും പിതാവിന്റെയും ആരോപണം. ഇവർ BMS പ്രവർത്തകരാണ് ലക്ഷ്മിയും അതുപോലെ തന്നെ ലക്ഷ്മിയുടെ പിതാവ് ഈ അനന്തകൃഷ്ണനും. ഇപ്പോൾ അവരുടെ യൂണിയൻ മുഖാന്തരമാണ് ഇപ്പോൾ അമ്പലമേട് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ നടപടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അരുൺ.
തീർച്ചയായിട്ടും അലി അക്ബർ ഷാ, വളരെ വേദനിപ്പിക്കുന്ന കാര്യമാണ്. ലക്ഷ്മി വണ്ടി ഓടിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയുള്ള ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കണം. അവരൊക്കെ ഏതൊക്കെ യൂണിയനിലും പാർട്ടിയിലും പെട്ടവരാണെന്ന് കരുതി ഇങ്ങനെ വൈര്യനിരാധന ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കാൻ പാടില്ല. ഒരാളുടെ തൊഴിൽ കളഞ്ഞപ്പോൾ സമാധാനമായല്ലോ എന്നേ നമുക്ക് പറയാനുള്ളൂ. എന്തായാലും എത്രയും പെട്ടെന്ന് ലക്ഷ്മിയെ പോലുള്ളവർക്ക് തൊഴിൽ കൊടുക്കണം. ഇത് ഈ വാർത്ത കണ്ടിട്ടാണെങ്കിലും ശരി, ഇങ്ങനെയുള്ള ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കണം. വളരെ സുരക്ഷിതമായിട്ട് വാഹനം ഓടിക്കുന്ന പെൺകുട്ടികൾ ട്രക്ക് ഡ്രൈവിങ്ങിലേക്കൊക്കെ വരുന്നു എന്നുള്ളത് ആവേശകരമായ ഒരു കാര്യമല്ലേ? അതെന്താണ് ഇവർ മറന്നു പോകുന്നത്? ലക്ഷ്മി അനന്തകൃഷ്ണ നമുക്കൊപ്പം ചേരുന്നുണ്ട് തത്സമയം തന്നെ. ലക്ഷ്മി, very good morning. ഇപ്പൊ പണിയുണ്ടോ, വീട്ടിലിരിപ്പാണോ, എന്താ അവസ്ഥ? ഞാൻ ലക്ഷ്മിയിലേക്ക് തിരിച്ചു വരാം. ചെറിയൊരു സാങ്കേതിക തടസ്സമുണ്ട്. ലക്ഷ്മി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ലക്ഷ്മി kochi യിൽ നിന്നൊക്കെ തിരുവനന്തപുരത്തേക്ക് ട്രക്ക് ഓടിച്ചു പോകുന്ന പെൺകുട്ടിയാണ്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് ഓടിച്ച ഈ ട്രക്കുമായിട്ട് വന്നപ്പോഴാണ് നോക്കുകൂലി കപ്പം കൊടുക്കാത്തതിനെ തുടർന്ന് ഈ രീതിയിൽ CITUയിലെ ഒരു വിഭാഗം ആളുകൾ, നോക്കൂ, എല്ലാ ആൾക്കാരെയും എന്നൊരിക്കലും പറയാൻ കഴിയില്ല, CITUയിലാണെങ്കിലും INTUCയിലാണെങ്കിലും BMSലാണെങ്കിലും ഭൂരിപക്ഷം ആളുകളും മാന്യമായി പണിയെടുക്കുന്ന തൊഴിലാളികളാണ്. എന്നാൽ അവരുടെയൊക്കെ പേര് കളയുന്നതിന് വേണ്ടി ഈ നാട്ടിൽ നോക്കുകൂലിയില്ല എന്ന് സംസ്ഥാന സർക്കാരും ഒപ്പം വകുപ്പുകളുമൊക്കെ പറയുന്ന ഘട്ടത്തിലുമാണ് ഇതേപോലെ കപ്പം വാങ്ങുന്ന ആളുകളുള്ളത്. ഒരേ ദിവസം തന്നെ നമുക്ക് തിരുവനന്തപുരത്തെയും kochi യിലെയും വാർത്തകൾ സംപ്രേഷണം ചെയ്യേണ്ടി വന്നത് ഇപ്പോഴും നോക്കുകൂലി എന്ന് പറയുന്ന ഒരു അർബുദം നമ്മളെ വിട്ടു പോയിട്ടില്ല എന്ന് ഓർമ്മപ്പെടുത്താനാണ്.